മോദിക്ക് മുൻപേ രാജീവ് ചന്ദ്രശേഖരനെ വിളിച്ചു വരുത്തുകയാണ് മുഖ്യൻ. ഈ കെട്ടിപ്പുറപ്പാടിനെ അങ്ങനെ വെറുതെ വിടാൻ കോൺഗ്രസിന് യാതൊരു ഉദ്ദേശവുമില്ല. കാരണം പതിമൂന്നാം മന്ത്രിസഭയ്ക്കും ഒരു കപ്പിത്താനുണ്ടായിരുന്നു. ആ കപ്പിത്താന്റെ പേരാണ് ഉമ്മൻചാണ്ടി, യു ഡി എഫിന്റെ കപ്പിത്താൻ. ആ കപ്പിത്താൻ ദീർഘവീക്ഷണത്തോടെ കപ്പലടുപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് മറ്റു പലരും നെഞ്ചു വിരിച്ചിരിക്കാൻ കാരണം. അല്ലാതെ കടലാസുകെട്ടുകളെ ചുവപ്പ് നാടയിൽ കുരുക്കിക്കൊണ്ട് തോന്നിയ വഴിയെ സ്വന്തം കീശ നിറക്കാതെ പോയതിന്റെ കൂടി ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം അപ്പനും മക്കൾക്കും കൂടി കാഴ്ച കണ്ട് ആസ്വദിക്കാനും സാധിച്ചത്. ഇങ്ങനെ എണ്ണി എണ്ണി കാര്യങ്ങളെ ഷാഫി പറമ്പിൽ അക്കമിട്ട് നിരത്തുമ്പോൾ നാളെ എന്ന ദിവസത്തിന് പ്രത്യേകത ധാരാളമാണ്. ഷാഫിയുടെ വാക്കുകൾ കേൾക്കാം.
ഇതിനകത്ത് ഇവരിപ്പം വലിയ പി ആർ എക്സസൈസ് നടത്തി വലിയ കോടികൾ ചെലവഴിച്ച് ഭരണകൂടത്തിന്റെ മുഴുവൻ സംവിധാനങ്ങളും ഉപയോഗിച്ചിട്ട് ഉയർത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന പിണറായി വിജയന്റെ സ്വർണ്ണ രൂപം അതെത്ര കാണിക്കാൻ ശ്രമിച്ചാൽ ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് അതിനേക്കാൾ വലിയ ഉമ്മൻചാണ്ടിയുടെ രൂപമാണ്. അതിനെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അദ്ദേഹം ആ കാര്യത്തിലെടുത്ത ഇനീഷ്യേറ്റീവിന്റെ പേരിൽ, അദ്ദേഹം അന്ന് കേൾക്കേണ്ടി വന്ന വിമർശനങ്ങളുടെ പേരിൽ, കുറച്ചും കൂടെ സിംബോളിക്കായിട്ട് പറഞ്ഞാൽ ബല്ലാൽ ദേവന്റെ സ്വർണ്ണ പ്രതിമ ഇങ്ങനെ കെട്ടിപ്പൊക്കി പൊന്തിച്ച് കാണിക്കാൻ ശ്രമിച്ചാലും ഉമ്മൻചാണ്ടി എന്ന ബാഹുബലിയുടെ രൂപമാണ് ജനങ്ങൾക്ക് കാണുന്നത്, മലയാളിക്ക് കാണുന്നത് എന്നുള്ളതാണ് അതിന്റെ വസ്തുത. ഈ വിഴിഞ്ഞം പദ്ധതി അയ്യായിരം കോടി രൂപയുടെ വിഴിഞ്ഞം പദ്ധതിക്ക് ആറായിരം കോടി രൂപയുടെ അഴിമതി ആരോപിച്ച ആളുകൾക്ക് ഇപ്പൊ ഒരു ജാള്യതയില്ലാതെ ഞങ്ങളിത് കൊണ്ടുവന്നാന്ന് പറയാൻ ശ്രമിക്കുന്നു. ആയിരം ദിവസത്തിനകം തീർക്കേണ്ട ഒരു പ്രൊജക്ട് ഇത്രയും ഡിലേ ആവുന്നതിന് ഈ ഗവൺമെന്റിന്റെ മെല്ലപ്പോക്ക് പോലും കാരണമായപ്പോൾ റോഡ് കണക്ടിവിറ്റിയുടെയും റെയിൽവേ കാര്യത്തിലും ഇപ്പോഴും പൂർണ്ണമായി കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടില്ലാത്ത അവസ്ഥ നിൽക്കുമ്പോൾ ഈ പ്രൊജക്റ്റിനെതിരായിട്ട് കടല് കരയുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നാം പേജിൽ അച്ചു നിരത്തിയ പാർട്ടി മാധ്യമം ഉൾപ്പെടെയുള്ള അവരുടെ വാർത്തകൾ ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുമ്പോൾ നിയമസഭക്കകത്തും പുറത്തും ഉമ്മൻചാണ്ടി സാറിന് വ്യക്തിപരമായി പോലും ഇതിന്റെ പേരിൽ വേട്ടയാടാൻ ശ്രമിച്ച പത്രസമ്മേളനങ്ങളിലൂടെയും അല്ലാതെയും അദ്ദേഹത്തിന്റെ പേരിൽ അഴിമതിയുടെ കരിനിഴലൊക്കെ പടർത്താൻ ശ്രമിച്ചിട്ടുള്ള ആളുകൾ ഇപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനകത്ത് ഞങ്ങൾക്ക് യാതൊരു അസ്വസ്ഥതയില്ല. We are happy. കേരളത്തിന് അങ്ങനെ ഒരു ഫെസിലിറ്റി അന്നത്തെ ഗവൺമെന്റ് അത് ദീർഘവീക്ഷണത്തോടെ ചെയ്തത് അത് യാഥാർത്ഥ്യമാവുന്നതിനകത്ത് സന്തുഷ്ടരായിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. പക്ഷെ അത് മുൻ കടന്നു വന്ന വഴികളിൽ അതിന് അർഹതയുള്ള ആളുകൾക്ക് അതിന്റെ അംഗീകാരം നൽകുക എന്നുള്ളൊരു ജനാധിപത്യ മര്യാദയുണ്ട്. അത് അവർ കാണിച്ചിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ആകാശം ഇടിഞ്ഞു പോകുന്നൊന്നുമില്ല, അവരിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നുമില്ല. കൊച്ചി മെട്രോ ഉമ്മൻചാണ്ടി സാറ് ജീവനോടെ ഇരിക്കുമ്പോൾ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ ഗവൺമെന്റ് ഇറങ്ങിയിട്ട് മാസങ്ങൾക്കുള്ളിൽ ഉദ്ഘാടനം ചെയ്യുമ്പോൾ വിളിക്കാത്ത ആളുകളാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, മെട്രോക്ക് കുമ്മനം രാജശേഖരനും വിഴിഞ്ഞത്തിന് രാജീവ് ചന്ദ്രശേഖരനും വരാം. അന്ന് ഉമ്മൻചാണ്ടി സാറിനും ഇപ്പൊ പ്രതിപക്ഷ നേതാവിനെയൊക്കെ വിളിക്കാൻ ഇവർ ഈ പിന്നെ ഒരുതരം തൊട്ടുകൂടായ്മ ഔദ്യോഗിക പരിപാടികളിൽ കാണിക്കുന്നത് ഈ സർക്കാർ ആഘോഷ പരിപാടിയുടെ ധൂർത്തിന്റെ കൂടെ നടക്കലല്ലല്ലോ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം. പക്ഷെ ഇത്തരം ഔദ്യോഗിക പരിപാടികളിൽ ഈ തൊട്ടുകൂടായ്മ കാണിക്കുന്നത് ബി ജെ പിയെ തൃപ്തിപ്പെടുത്താൻ കൂടിയാണ്. ബി ജെ പിക്ക് കോൺഗ്രസ് വിരുദ്ധതയുടെ കാര്യത്തിൽ ബി ജെ പിയോട് ചേർന്ന് നിന്നിട്ട് പറയാം ഞങ്ങളും അക്കാര്യത്തിൽ കൂടെ ഉണ്ടെന്നുള്ള സന്ദേശം നരേന്ദ്രമോദിക്ക് കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഇപ്പൊ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ. ഇതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്കറിയാം. ഇതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത്, ഇതിനെ തുരങ്കം വെക്കാൻ ശ്രമിച്ചത് ആരാണ്, ഇതിനെതിരെ ഇല്ലാത്ത അഴിമതി കഥകൾ ഉന്നയിച്ചു കൊണ്ടുവന്നത് ആരാണ്, ഇതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ഇപ്പം നടത്തുന്ന ശ്രമങ്ങൾ വൃഥാവിലാണ്. ഞങ്ങൾക്ക് അതിനകത്ത് പരാതിയൊന്നുമില്ല. ജനങ്ങൾക്കറിയാം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യം. അപ്പം ആ മനുഷ്യനെ കേരളത്തിലെ എല്ലാവരും ഓർത്തു പോകുന്നു. വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴും ഇത് നടപ്പിലാക്കിയിരിക്കുമെന്ന ആർജവത്തോടെ നിയമസഭയിൽ പറയുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ അന്ന് അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് സമയം കിട്ടുകയാണെങ്കിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഒന്ന് കേട്ടു നോക്കണം എന്നുകൂടെ ഞങ്ങൾക്ക് പറയാനുള്ളൂ.